ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരുപാട് അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യൻ സ്റ്റോപ്പേജിൻ്റെ അപ്ഡേറ്റ് ISL പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമായത്. അടുത്ത ISL season ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നൽകുന്ന ഈ ഒരു അപ്ഡേറ്റ് ഒരു പരിധിവരെ പല അഭ്യൂഹങ്ങൾക്കും അവസാനമായെന്ന് വേണം കരുതാൻ. അപ്പോൾ ഇതിനോടകം തന്നെ ISL ക്ലബ്ബുകൾ അവരുടെ നിശ്ചയിച്ച പ്ലാൻസുമായി തന്നെ മുമ്പോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഗൈസ്, ഇതേ സമയം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു ഡൊമസ്റ്റിക് പ്ലെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ട്വിറ്ററിൽ കണ്ടൊരു പോസ്റ്റാണ്, സോ അതൊന്ന് ഷെയർ ആക്കാമെന്ന് കരുതി. അപ്ഡേറ്റിൽ പറയുന്നത് എങ്ങനെയാണ്, Kerala Blasters വരുന്ന സീസണിന് വേണ്ടി പുതിയ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ തിരയുന്നുണ്ട്. ബിഗ് ആൻഡ് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്രൊഫൈലുകളാണ് Kerala Blasters പരിഗണിക്കുന്നത് എന്നാണ് ഈ റൂമറിൽ പറയുന്നത്. കൂടാതെ തന്നെ നമ്മുടെ പരിശീലകൻ, മുഖ്യ പരിശീലകൻ ഡേവിഡ് കട്ടാളയ്ക്ക് വരുന്ന സീസണിൽ പുതിയ രണ്ട് ഇന്ത്യൻ താരങ്ങളെ ആവശ്യമുണ്ട്. ഒന്ന് റൈറ്റ് ബാക്കിലും അതുപോലെ തന്നെ മിഡ്ഫീൽഡിലും, ഓർ ഇതല്ലെങ്കിൽ left wing and centre forward എന്നിങ്ങനെയാണ് അദ്ദേഹം പരിഗണിക്കുന്നതെന്നാണ് പ്രചരിക്കുന്ന റൂമർ. സെൻറ്റർ ഫോർവേഡ് പൊസിഷനിലേക്ക് ഒരു മികച്ച ഇന്ത്യൻ താരത്തെ ലഭിക്കുകയാണെങ്കിൽ ആ ഒരു താരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്ലാനുമായി മുമ്പോട്ട് പോകും. ഇല്ലെങ്കിൽ ഫോറിൻ താരത്തെ വെച്ച് മറ്റു ക്ലബ്ബുകളെ പോലെ തന്നെ ടീം സെറ്റ് ചെയ്യുന്നതാണ്. ഇന്ത്യൻ ഫോർവേഡിനെ വെച്ച് ബ്ലാസ്റ്റേഴ്സ് ടീം വരുന്ന സീസണിനെ അപ്രോച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലിമിറ്റഡ് ആയിട്ടുള്ള താരങ്ങളെ ഉള്ളൂ ആ ഒരു പൊസിഷനിൽ. അങ്ങനെ അവരെ ടീമിൽ എത്തിക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് കാശെറിഞ്ഞേ മതിയാവൂ. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുമെന്ന്. അല്ലെങ്കിൽ റിസർവ് ടീമിൽ നിന്ന് നേരത്തെ പ്രൊമോട്ടായ താരങ്ങളെ പ്രിഫർ ചെയ്യണം. എനിവേ, ഇങ്ങനെ ഒരു പോസ്റ്റ് ട്വിറ്ററിൽ കണ്ടു, അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.